Hi hello, welcome back to our YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ ഞങ്ങൾ ടൗണിലോട്ട് പോവാണ്, ഷോപ്പിങ്ങിന് പോവാണ്. ഒരാളുണ്ട്, വരുവേ. യെസ്, സദാജി സദാജി ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി കാണിച്ചു, ഞാൻ കെട്ടി കൊടുക്കാം. അവിടെ പോയി. യെസ്, പോവാ. ഏച്ചിയും തക്കൂടും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോണം. യെസ്,
നമ്മളിപ്പോ ഹോട്ടലിൽ കയറിയിട്ട് എവിടെ പോവാ?
എവിടെ പോവാം? ടൗണിലോട്ട് പോവാണ്. ചേച്ചി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചേച്ചിനെ ഓട്ടോയിൽ കയറ്റും.
Yes.
വെറുതെ തരി. ആ വരും വരി. മിണ്ടൂല? ഇല്ല ഇല്ല, മാമനോട് മിണ്ടോ? ഇല്ലേ? നമ്മൾ ഓട്ടോ ഇറങ്ങി, രണ്ടുപേരും ഓട്ടോ പൈസ കൊടുത്തിട്ടാ. നമുക്ക് പിന്നെ ആ പരിപാടി ഇല്ലാത്തോണ്ട്.
എവിടെ?
ഗൈസ്, നമ്മള്
ഞങ്ങൾ ആദ്യമായിട്ട് മിഠായി
അല്ല, നമ്മൾ ഒരു മാസത്തിന് ശേഷമാണ് ഇവിടുന്ന് വ്ളോഗ് എടുക്കുന്നത്. പക്ഷെ നമ്മൾ ഒരു മാസം ഇവിടെ തന്നെ ആയിരുന്നു അല്ലേ? പറയൂ, എങ്ങനത്തതാണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത്?
ഓ, ഞാൻ ആഗ്രഹിക്കുന്നത് ഈ കളറാണ്. പറയൂ, ഈ ഷർട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
നല്ല രസമുണ്ട്.
നിനക്ക് ഞാൻ ഗിഫ്റ്റ് ചെയ്താൽ നീ വാങ്ങുമോ?
ഇതെനിക്ക് വാങ്ങി തരുമോ? ഞാൻ ഇടും.
ഇടൂ. ഷുവർ?
യെസ്.
ആദ്യം റേറ്റ് നോക്കട്ടെ കേട്ടോ.
ആ, അപ്പൊ ചേച്ചി എന്തായാലും വാങ്ങി തരില്ല. ഇതാര്
ഇതിനൊന്ന് പിടിച്ചിട്ട് എവിടെയെങ്കിലും സ്റ്റാച്ചു ആയിട്ട് നോക്ക്. നല്ല എത്ര ഞാൻ പറ്റൂ?
തക്കുടു
ആ ആയി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി കേട്ടാ.
ഗൈസ്, ഇവിടെ വന്നിട്ട് ഫോണിൽ തന്നെ നമ്മള് ബി ടി എസിന്റെ കളറ്.
ഇതിനൊക്കെ എന്ത് വില ഉണ്ട്? അറുന്നൂറ്റമ്പത്.
തക്കുടു മാമനെവിടെ? മാമനെവിടെ പോയി?
ഡാൻസ് കളിക്കി, ഡാൻസ് കളിക്കതക്കടോ, കളിക്കി.
പോയി, മാമൻ പോയി.
അതെ, നിങ്ങളുടെ കളർ ഇങ്ങടുത്തില്ലേ? ഇടയില് ഒരാളെ കണ്ടുപിടിക്കും.
ആണെങ്കിലും മറക്കുന്നല്ലാതെ
ഒരു മാസം ഇവിടെ തന്നെയായിരുന്നു. യെസ്, പറഞ്ഞതല്ലേ?
പറഞ്ഞതാ, ഇനി വീണ്ടും പറയണ്ട. വാക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചാൽ കേൾക്കുന്നവർക്ക് അരോചകരമായി തോന്നും.
അതെ. ഇതൊക്കെ എവിടുന്ന്?
ഭാഷാശുദ്ധിയുള്ള വർത്തമാനം മാത്രമേ ഞാൻ സംസാരിക്കൂ.
ഈശ്വര. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ഷോപ്പ്. ഞാൻ ബാക്കിലാരാ നിൽക്കുന്നത്?
ഞാനുണ്ട്, ഇനിയും കൂട്ടിടോ.
ആ ആ നമ്മൾ രണ്ടാമത്തെ ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം വില കുറവാണ്. നമ്മൾ ആദ്യം പോയ ഷോപ്പിൽ വില കൂടുതലാണ്. പക്ഷെ
ഞങ്ങൾക്ക് വില കൂടുതൽ ഇഷ്ടമല്ല, ഞങ്ങൾക്ക് വില കുറഞ്ഞതാണ് ഇഷ്ടം, അല്ലേ?
ആ അതെ അതെ, അവിടെ കൊണ്ടുപോയി എനിക്ക് രണ്ടായിരത്തി ചീത്തയും കേട്ടിട്ടിരിക്കുകയാണ്.
അതെ, അതിന് ഞാൻ മെയിനായിട്ട് കാണിച്ചു കൊടുത്തത് ഞാനാണ് ഈ ഷോപ്പിൽ കയറാമെന്ന് പറഞ്ഞത്. എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഇവിടെ ഇവര് മനസ്സിലാക്കുന്നില്ല കാര്യം.
അതെ അതെ,
ഞാൻ എന്ത് ചൂണ്ടിയും ചിലതിലൊക്കെ പോസിറ്റീവ് ഉണ്ടാകാം. നീ മൊയ്ത് നീട്ട പറയും.
ഇവിടെ ഒരുപാട് ഇതുണ്ട് ഷർട്ടും കാര്യങ്ങളും.
എന്നെ പറ്റി അത് പുകഴ്ത്തി പറഞ്ഞിട്ട് പോയിക്കും.
ആ ആ ഏതാ ചേച്ചി പറഞ്ഞല്ലോ, ഞാൻ പറയാ. ചേച്ചിയുടെ കൊറേ ഷർട്ട് ഉണ്ട്. ഡോ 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 ഡോ,
ആ എന്താട്ടാ കുട്ടികളുടെ നല്ല കൂടുതൽ റേറ്റ് ആ അവർക്ക് ആണ്.
ആ ഓഫറിൽ വരുന്നത് വലുതാ കിട്ടുന്നത്, ചെറുത് കിട്ടുന്നില്ല.
ആ അതാണല്ലേ.
എന്താണ് തേരാപ്പാര നടന്നിട്ട്?
അല്ല, ഞാൻ നോക്കണം ഇവിടെയുള്ള ഒരു എന്താണ് ഡ്രസ്സ് സെലക്ഷൻ ചെയ്യണം ഞാൻ.
ഉം
ക്യാഷ് പൂത്ത ക്യാഷ് കയ്യിലുള്ളതുകൊണ്ട്
ഓ, അതിലാണോ പൂത്തത്? യൂസ് ചെയ്ത പൂത്തതെന്നല്ലല്ലോ.
ക്യാഷ് ഒരുപാടുണ്ട്. ബാങ്കിൽ പോയിട്ട് ഞാൻ കുറെ എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, ഓക്കെ.
ഞങ്ങൾ പിന്നെ ക്യാഷ് കാരണല്ലോ.
ചേച്ചി എനിക്ക് എന്തേ വാങ്ങി തന്നൂടെ?
എടുത്തടാ, എടുക്ക്. ഈ എന്നോട് ചോദിക്കാതെ തന്നെ എടുത്തോളൂ.
ഓ, ഒരാൾ പോയിരുന്നെങ്കിൽ
അതാ തള്ളി വരുന്നുണ്ട് ഇവിടെ. എങ്ങനുണ്ട്?
സെറ്റാണോ? ലെങ്ത് ഉണ്ടോ? കറക്റ്റാ? എന്താടാ
ലൈറ്റ് കളറിലേക്ക്
പൊന്തിച്ച് കറക്റ്റ് ആണ് കൊണ്ട് ചീര തള്ളിയിട്ടത് അല്ലേ? ഇങ്ങനെ വരൂ, ഞാൻ വെള്ളം പോട്ടെ.
ഇത് നല്ലത്.
ഇപ്പൊ നമ്മൾ പോകുന്ന എങ്ങോട്ടാ? തിരക്കിട്ട് പോകുന്ന എങ്ങോട്ടാ വെച്ചാല് നമ്മുടെ തക്കുടു, നമ്മുടെ വെറുപ്പിക്കൽ ഐഡുവിന്റെ മകൾ തക്കുടു ഏ ചെരുപ്പ് വാങ്ങാൻ പോവാണ്. നമ്മളൊരു ചെരുപ്പ് കണ്ടു വെച്ചിട്ടുണ്ട്, അത് അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വേറെ ഷോപ്പിലോട്ട് വരുന്നത്. നോക്കാം, ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ഒന്നാമത് ഏച്ചി വിളിച്ചോണ്ടോ സ്ഥലത്തൊന്നും ഉണ്ടാവില്ല. വേറെ കാര്യം.
പിന്നെ അല്ല, പിന്നെ ഓനെ ജീൻസ് കിട്ടിയതോ?
ആ ജീൻസ്, ഇവിടെ ജീൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചുണ്ടോ കേട്ടോ.
ആ വലിയ വിവരം വലിയ ഓവറാക്കല്ലേ.
നോക്കുമ്പോ അവിടെ ലേഡീസിന്റെ ഉള്ളത്.
ആ എന്തായാലും കിട്ടിയല്ലോ മുന്നൂറ്റി എൺപത് റുപ്യന്റെ
എന്ത് സദാജിക്ക് ആ യെസ്, ഇവിടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കാം. ഞാൻ നമ്മൾ ചായ കുടിക്കാൻ വന്നതാണ്.
ഉണ്ടാവും ഞാൻ.
യാ, സദാജി പുതിയ കമ്മല് വാങ്ങിച്ചു. യാ.
സെർവന്റ് ചേച്ചിയാണോ അവിടെ?
ആ യാ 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 സർ.
ഓക്കെ.
അതാ ഞാൻ അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. നിനക്ക് വേണത്?
വേണോന്നോ? കൗസറിൽ വന്നിട്ടുണ്ട് മന്തി. കൗസർ കൗസറിൽ വന്നിട്ടുണ്ട് മന്തി കഴിക്കാൻ. ഇപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്.
അയ്യോ,
സ്ഥലം തികയാത്തത് കൊണ്ട് ഞാൻ എക്സ്ട്രാ ഒരു ചെയർ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. സെർവൻറ്റ് ഇവിടെയും പരിചയപ്പെടുത്തട്ടെ. അതെ, ഇത് വിളമ്പുന്ന ആള്, ചെലവ് ചെയ്യുന്ന ആള് ഇവിടെ.
ഞാനാണ്.
യെസ്, ഏ നമ്മളെല്ലാരും ഇതൊക്കെ അത്രേ ഉള്ളൂ.
അപ്പൊ അവിടെയോ തിന്നുന്ന
യെസ്, അപ്പൊ
ഏ ഇത് വന്നപ്പോ ഇത് വേണ്ട.
അത് വേണ്ടേ?
തരടോ.
യെസ് ഗൈസ്, അപ്പൊ നമ്മള് ഫുഡൊക്കെ അടിച്ച് വയററിഞ്ഞ് നടക്കാൻ വയ്യ. അതെ,
അതെ, തല ചുറ്റുന്നു, തല ഇറങ്ങുന്നു.
ഭക്ഷണം കുഴിമന്തി വാങ്ങി അടിച്ച്.
അതെ, കാരണം
യെസ്, എല്ലാവർക്കും ക്ഷീണാണ്. ആ ഓ യെസ്, പാഴ്സൽ വാങ്ങിയിട്ടൊക്കെയാണ് പോക്ക്. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ നിങ്ങളെന്നും പറഞ്ഞ കഞ്ഞിങ്ങി കുടിക്കാലോ. യെസ്, അപ്പൊ നമ്മള് വീട്ടിലോട്ട് പോവാണ്. ഈ വ്ലോഗ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. Bye.